ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ ഭയങ്കരമായിട്ട് കത്തിക്കയറി നിൽക്കുന്ന ഒരു ഇഷ്യൂ കൊല്ലം സുധിയുടെ ഒരു ഇഷ്യൂ തന്നെയാണ്. അതായത് കൊല്ലം സുധി രേണു റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ തന്നെയാണ്. അപ്പോൾ ദയവ് ചെയ്ത് ഈ ഒരു വീഡിയോ കാണാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ ഒരു ചാനലിൽ വിളിച്ച് സംസാരിക്കുന്ന ഒരു ഓഡിയോ നമ്മളെല്ലാവരും കേട്ടിരുന്നു. അതിൽ ആ ഒരു സ്ത്രീ പറയുന്നുണ്ട്, ഞാൻ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണ്, രണ്ടാമത് എന്നെ കല്യാണം കഴിച്ചാണ്, ലീഗലി കല്യാണം കഴിച്ചാണെന്നൊക്കെ ആ ഒരു സ്ത്രീ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് രേണു സുധിയുടെ അടുത്ത് ചില ഓൺലൈൻ ചാനലുകാർ ചോദിക്കുമ്പോൾ രേണു പറയുന്നൊരു മറുപടിയുണ്ട്. എന്തായാലും നമുക്കതൊന്ന് കാണാം.
കുറിച്ച് മോശമായിട്ട് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്
ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ആരോ എനിക്ക് ആരെപ്പറ്റി എനിക്കറിയില്ല. അതാരാണ്
അത് പറയുന്നതെന്ന് വെച്ചാൽ അത് സുധിയുടെ ലീഗലി ഉള്ള ഭാര്യ അവരാണ് എന്ന്.
എനിക്കറിയില്ല. എനിക്ക് സുചേട്ടന്റെ വൈഫിനെ അറിയാം, കിച്ചുവിന്റെ അമ്മേനെ അറിയാം. ആള് മരിച്ചിട്ട് 5 വർഷമായി. അറിയാം, വേറെ ആരെയും എനിക്കറിയാം.
അപ്പൊ കണ്ടല്ലോ, രേണു പറയുന്നത് അങ്ങനെ ഒരു സംഭവം ഇല്ല. അതായത് ആദ്യത്തെ ഭാര്യയായിട്ടുള്ള കിച്ചുവിന്റെ അമ്മ അവര് സൂയിസൈഡ് ചെയ്ത് അവർ മരിച്ചതാണ്. പിന്നെ രണ്ടാമത്തെ കല്യാണം കഴിച്ചിരിക്കുന്നത് രേണു സുധിയാണെന്നാണ് രേണു ഇവിടെ പറയുന്നത്. പക്ഷേ ഇന്നലെ നമ്മൾ കേട്ട ആ ഒരു കോൾ സംഭാഷണത്തിൽ ആ ഒരു സ്ത്രീ പറയുന്നത് രണ്ടാമത്തെ കല്യാണം കഴിച്ചത് ആ ഒരു സ്ത്രീയാണ്. ഈ പറയുന്ന കൊല്ലം സുധിയുടെ കൂടെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്, കോമഡി പരിപാടിയും കാര്യങ്ങളിലൊക്കെ അവർ ഒരുമിച്ച് വർക്ക് ചെയ്ത സമയത്തായിരുന്നു അവരുടെ കല്യാണം എന്നൊക്കെ പറയുന്നു. അപ്പൊ സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ ആര് പറയുന്നത് വിശ്വസിക്കും? എന്തായാലും ഇതിന്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല, രേണു സുധി ഇന്നലെ മെയിൻ സ്ട്രീം വൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഒരു ഇന്റർവ്യൂവിൽ ഈ കൊല്ലം സുധിയുടെ ആയിട്ടുള്ള കല്യാണം കഴിഞ്ഞതിൻ്റെ ഒരു രേഖകളൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ, അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ്. അത് നമുക്കൊന്ന് കാണാം.
ഇത് കാണിക്കാതിരിക്കുമായിരുന്നു ഇത്ര നാൾ, പറച്ചിൽ മാത്രമേ ഉള്ളായിരുന്നു. ഇതെനിക്ക് കാണിക്കേണ്ട വന്നു. സുധിയുടെ വൈഫാണ് ഞാൻ. കാരണം ഇത് ലീഗലി എന്നെ മാത്രമേ സുധിച്ചേട്ടൻ കല്യാണം കഴിച്ചിട്ടുള്ളൂ. അതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്. ഇതാണ് ഞങ്ങളുടെ കല്യാണം നടന്ന certificate. Certificate of marriage, the fourth schedule special marriage act 1954. ഇതിൽ കൂടുതൽ തെളിവൊന്നും വേണ്ടല്ലോ. സുധിച്ചേട്ടന്റെ വൈഫാ വൈഫാന്ന് പറയും. ഈ രേഷ്മ എന്നുള്ള രേണു സുധി തന്നെയാണ് രേഷ്മ, അതിന്റെ ഒഫീഷ്യൽ നെയിമാണ്. ഇവിടെ ഒന്നും കൂടെ ഞാൻ വായിക്കുവാണ്. The fourth schedule of the special marriage act 1954 പ്രകാരം ഞങ്ങൾ വിവാഹം ചെയ്തവരാണ്. ഇനി ഞാൻ സുധിച്ചേട്ടന്റെ ഫോട്ടോ വെക്കുന്നതിന്, സുധിച്ചേട്ടന്റെ പേര് വെക്കുന്നതിന് ഇവർക്ക് എന്നാന്നേ? ഞാൻ ഇന്ന് വരെ വേറൊരാളെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ഇനിയോട്ട് കല്യാണം കഴിക്കാനും പോകുന്നില്ലെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. പിന്നെ എന്തിനാ ഇവർ ഈ കിടന്ന് പറയുന്ന ആവശ്യമില്ല. ഇത് കാണിക്കേണ്ട അവസ്ഥ വന്നു. എന്റെ സ്കൂളിൽ ഒരു ടീച്ചർ ഇട്ട പേരാ രേണു തന്നെയാണ് എന്റെ ഒറിജിനൽ നെയിം. പക്ഷെ ടീച്ചർ ഇട്ട പേരാണ് രേഷ്മ. അത് സർട്ടിഫിക്കറ്റിൽ രേഷ്മ എന്ന് വന്നു. പക്ഷെ എന്റെ സുധിച്ചേട്ടന് രേഷ്മ എന്നുള്ള പേരിനേക്കാളും ഇഷ്ടം രേണു എന്നായിരുന്നു. അതുകൊണ്ട് രേണു സുധി എന്നറിയപ്പെടും. രേണു സുധി ആയിട്ട് തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്.
അപ്പൊ എന്തായാലും കണ്ടല്ലോ, ഇവിടെ രേണു പറയുന്നത് രേണുവിനെ ലീഗലി കല്യാണം കഴിച്ചാണ്, അവരുടെ മാരേജ് സർട്ടിഫിക്കറ്റ് ആണ് ഇപ്പൊ രേണു കാണിച്ചത്. അപ്പൊ സത്യം പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ എന്ത് വിശ്വസിക്കും? ആകെ ഒരു കൊല്ലം സുധിയുണ്ട്, ആ ഒരാളുടെ പേരും, അയാളാണെങ്കിൽ ഒരു അപകടത്തിൽ മരിച്ചിട്ട് 2 വർഷമാകുന്നു. എന്നിട്ട് ഇപ്പോഴും അദ്ദേഹത്തെ ചൊല്ലിയോട്ടുള്ള എന്തൊക്കെ കേൾക്കുന്നേ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് 3 ഭാര്യമാരുണ്ടെന്നാണ് ഇപ്പൊ നിലവിലെ നമ്മുടെ അറിവ്. പക്ഷെ രേണു അത് സമ്മതിക്കുന്നില്ല. രേണു പറയുന്നത് രണ്ടാമത്തെ കല്യാണം കഴിച്ചിരിക്കുന്ന രേണുവിനെയാണ്, അത് ലീഗലി കല്യാണം കഴിച്ചതാണെന്നൊക്കെ പറയുന്നു. ഇതിപ്പോ നമ്മൾ ആര് പറയുന്നത് വിശ്വസിക്കും? അപ്പൊ എന്തെങ്കിലും ആകട്ടെ. ഇപ്പോ ചില അഭ്യൂഹങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് കൊല്ലം സുധി മരണപ്പെട്ടത് അപകടത്തിലാണ്, അപകട മരണമായിരുന്നു അല്ലെ, ആക്സിഡന്റ് ആയതാണ്, കാർ ആക്സിഡന്റ് ആയതാണ്. അതിൽ കൊല്ലം സുധി മരണപ്പെടുകയും കൂടെ ഉണ്ടായിരുന്ന ബിനു അടിമാലി അവർക്കൊക്കെ നല്ല രീതിയിൽ പരിക്കേറ്റിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ആവുമ്പത്തേക്കും ഈ ആക്സിഡന്റ് ഡെത്ത് ആവുമ്പത്തേക്കും അതിന് ഇൻഷുറൻസ് കിട്ടത്തില്ലേ? അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ എന്നറിയപ്പെടുന്ന രേണു തന്നെയാണ്. അപ്പൊ അതിന് എന്തുകൊണ്ടും അർഹതപ്പെട്ടത് രേണുവിനായിരിക്കും അല്ലേ? കാരണം ലീഗലി കല്യാണം കഴിച്ചിരിക്കുന്നത് രേണുവിനെയാണ്. അതുപോലെ തന്നെ 2 മക്കളുമുണ്ട്. അപ്പൊ അതെന്തുകൊണ്ടും ആ ഒരു എന്താ പറയുക, ഇൻഷുറൻസ് കിട്ടും എന്ന ഉള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും ഇല്ല. അങ്ങനെയുള്ള ചില ന്യൂസുകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്, ചില സോഷ്യൽ മീഡിയകളിൽ നിന്നും നമ്മൾ കേൾക്കുന്നു. രേണു ഇപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് രേണു കിടന്ന് ഈ ഒരു വിഷയത്തിൽ കിടന്ന് ഭയങ്കരമായിട്ട് ഇപ്പൊ സർട്ടിഫിക്കറ്റുകൾ കാണിക്കുന്നു, അങ്ങനെയുള്ള ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിന് രേണുവിൻ്റെ ഒരു ചില സോഷ്യൽ മീഡിയയിൽ നമുക്ക് കിട്ടിയതാണ് കേട്ടോ. രേണുവിൻ്റെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻഷുറൻസ് കിട്ടുമ്പോൾ ഏകദേശം നല്ല രീതിയിലുള്ള പൈസ കിട്ടും. അപ്പൊ അത് കിട്ടാനുള്ള ഒരു ചില പൊറാട്ട നാടകങ്ങളാണോ ഇതെന്നുള്ളത് ഡൗട്ട് ഇല്ലാതില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം കൊല്ലം സുധി എന്ന് പറയുന്ന ഈ കലാകാരന്റെ കുടുംബം ഇതുവരെ ഈ ഒരു വിഷയത്തിൽ ഒന്നും പ്രതികരിച്ചിട്ടില്ല. അതായത് കൊല്ലം സുധിക്ക് അമ്മയുണ്ട്, ജ്യേഷ്ഠനുണ്ട്, ബന്ധുക്കാരൊക്കെ ഉള്ളതാണ്. ഇപ്പൊ കൊല്ലം സുധിയുടെ മൂത്ത മകനായിട്ടുള്ള കിച്ചു അല്ലെ, കിച്ചു നിൽക്കുന്നത് സുധിയുടെ സ്വന്തം വീടായിട്ടുള്ള കൊല്ലത്താണ് നിൽക്കുന്നത്. ആ മോൻ അവിടെ നിന്നിട്ടാണ് പഠിക്കുന്നത് എല്ലാം. അപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിന് കിട്ടിയ വീടെന്ന് പറയുന്ന ആ കുഞ്ഞുങ്ങൾക്കുള്ളതാണ്, അതായത് കിച്ചുവിനും ഇളയ മോനും ഉള്ളതാണ്. അപ്പൊ രേണു തന്നെ പല ഇന്റർവ്യൂവിലും അല്ലെ പല ഇടത്തും പറയുന്നുണ്ട് എനിക്കല്ല വീട് കിട്ടിയത്, സുധിച്ചേട്ടന്റെ മക്കൾക്കാണെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇപ്പൊ ആ വീട്ടിൽ താമസിക്കുന്നത് സുധിച്ചേട്ടന്റെ എന്താ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു മക്കളും പിന്നെ രേണുവിന്റെ ഫാമിലിയാണ് അവിടെ താമസിക്കുന്നത്. ഈ കിച്ചു എന്ന് പറയുന്ന മോൻ ഇടയ്ക്ക് വന്നിട്ട് പോകും, കാരണം അവൻ പഠിക്കുന്നതൊക്കെ കൊല്ലത്തായതുകൊണ്ട് തന്നെ. ഇത്രയും ഇഷ്യൂസ് നടന്നിട്ട് ഇതുവരെ കൊല്ലം സുധിയുടെ ഫാമിലിയിൽ നിന്ന് ആരും ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല.
അപ്പൊ എന്തുകൊണ്ട് അവരാരും പ്രതികരിക്കുന്നില്ല എന്നുള്ളതൊരു വലിയ ചോദ്യചിഹ്നമല്ലേ? കൊല്ലം സുധിക്ക് അമ്മയുണ്ട്, ചേട്ടനുണ്ട്. ഇത്രയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രശ്നങ്ങൾ നടന്നിട്ട് ഇപ്പൊ ദേ രണ്ടാം ഭാര്യയാണെന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പൊ രേണു പറയുന്ന രേണുവിന് അങ്ങനെ ഒരു സ്ത്രീയെ അറിയില്ലെന്ന് പറയുന്നു. കിച്ചുവിന് ഒരുപക്ഷെ ഇതിനെക്കുറിച്ച് അറിയാമെങ്കിൽ ഒന്നല്ലെങ്കിൽ കിച്ചു പറയണം, അല്ലാന്നുണ്ടെങ്കിൽ കൊല്ലം സുധിയുടെ അമ്മയോ ജ്യേഷ്ഠനോ ഈ ഒരു വിഷയത്തിൽ എന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പറയണം. അല്ലാതെ ഇതുപോലെ ഒരു സ്ത്രീ വന്നിട്ട് അവരുടെ മുഖം കാണിക്കാൻ അവർ താല്പര്യപ്പെടുന്നില്ല. പക്ഷെ അവർ പറയുന്നുണ്ട് അവരുടെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, കല്യാണം കഴിഞ്ഞതിന്റെ മാരേജ് സർട്ടിഫിക്കറ്റും കാര്യങ്ങളുണ്ട്, അതുപോലെ തന്നെ അവർ ഡിവോഴ്സ് ആയതാണ്, അതിന്റെയൊക്കെ കറക്റ്റ് കറക്റ്റ് കാര്യങ്ങൾ ആ ഒരു സ്ത്രീയും പറയുന്നുണ്ട്. പക്ഷെ രേണു പറയുന്നു അങ്ങനെ ഒരു കല്യാണം കഴിച്ചിട്ടില്ല, ആദ്യത്തെ ഭാര്യ എന്ന് പറയുന്നത് മരിച്ചുപോയി, അതായത് കിച്ചുവിന്റെ അമ്മ, പിന്നെ രണ്ടാമത്തെ ഭാര്യ രേണു എന്ന് പറയുന്നുണ്ട്. എന്താ നമ്മൾ ഇതിനൊക്കെ പറയേണ്ടത്? ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുന്നതാണ് ഈ രേണു സുധി, കൊല്ലം സുധി. ഇപ്പൊ അതിനിടയ്ക്കാണ് ഈ ഒരു രണ്ടാം ഭാര്യ കയറി വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ, ആരാണ് ഇവിടെ നുണ പറയുന്നത്, രേണു സുധിയാണോ അതോ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യയാണെന്ന് വന്ന് പറഞ്ഞ ആ ഒരു മുഖം കാണിക്കാത്ത സ്ത്രീയാണോ ഇവിടെ കള്ളത്തരം പറയുന്നത്? പിന്നെ ഇപ്പൊ ഇവർ ഈ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പൊങ്ങി വരാനുള്ള കാര്യം എന്താണ്? എൻ്റെ ഒരു ഇതിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷുറൻസ്. കാരണം കൊല്ലം സുധി മരിച്ചത് ഒരു ആക്സിഡന്റ് ആയതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് തുകയും കാര്യങ്ങളൊക്കെ രേണു, അതായത് കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കേ കിട്ടത്തുള്ളൂ. ഇപ്പൊ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറയുന്നത് രേണുവാണ്. അപ്പൊ രേണുവിനായിരിക്കും അത് കിട്ടാനുള്ള എല്ലാ ചാൻസും. ഇപ്പൊ കഴിഞ്ഞ ദിവസവും രേണു ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഇപ്പോഴും സുധിച്ചേട്ടനെ സ്നേഹിക്കുന്നു, പ്രണയിക്കുന്നു, ഞാനൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, ഒരു പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ ചിന്തിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോ ഇൻഷുറൻസ് തുക കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് വേറെ കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുവോ അറിയില്ല കേട്ടോ. എന്തായാലും ഇങ്ങനെയുള്ള ചില ന്യൂസുകളും കേൾക്കുന്നുണ്ട്, ഇൻഷുറൻസ് തുക കിട്ടും, കാരണം ഇപ്പൊ 2 വർഷമായല്ലോ മരിച്ചിട്ട്, കാരണം ആക്സിഡന്റ് ആകുമ്പോഴത്തേക്കും പൈസ കിട്ടുമല്ലോ. അപ്പൊ അത് കിട്ടാനുള്ള എന്തൊക്കെയോ പരിപാടികളൊക്കെ ആണ് തട്ടിക്കൂട്ടുന്നതെന്നും ആൾക്കാർ പറയുന്നുണ്ട്. നമുക്കറിയില്ല, വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അല്ലാന്നുണ്ടെങ്കിൽ കൊല്ലം സുധിയുടെ ഫാമിലി, അമ്മയോ അല്ല ജ്യേഷ്ഠനോ ബന്ധുക്കാരോ ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വീണ്ടും പാവം മരണപ്പെട്ടു പോയ കൊല്ലം സുധി ആ എന്താ പറയാ കുഴിയിൽ പോലും കിടക്കാൻ പറ്റാത്ത, അല്ല സമാധാനം കൊടുക്കാത്ത അയാളെ കുറിച്ച് വീണ്ടും വീണ്ടും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പൊങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിനുള്ള സത്യാവസ്ഥകൾ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരട്ടെ. പിന്നെ ഒരു കാര്യം അറിയാൻ കഴിയുന്നുണ്ട്, ഇത്രയും വിവാദത്തിൽ നിൽക്കുന്ന രേണു സുധി ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് സീസൺ 7 ഉണ്ടാകും എന്നുള്ളൊരു കൺഫർമേഷനും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല കാര്യം, എത്രയും പെട്ടെന്ന് സത്യാവസ്ഥകളൊക്കെ ഒന്ന് പുറത്ത് വരട്ടെ.